നമസ്കാരം, എല്ലാവർക്കും Segaz studies സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കറിയാം, ഏകദേശം എല്ലാ ജില്ലകളിലും ജെ എൽ ടി ഹിന്ദിയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നു കഴിഞ്ഞു. ഇനി പാലക്കാട്, കോഴിക്കോട്, കൊല്ലം, തിരുവനന്തപുരം, കോട്ടയം എന്നീ ജില്ലകളിലാണ് ജെ എൽ ടി ഹിന്ദിയുടെ ഷോർട്ട് ലിസ്റ്റ് വരാനുള്ളത്. ഇന്നിപ്പോൾ Idukki part time J L T ഹിന്ദിയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നു എന്ന അറിയിപ്പുമായാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് ഇടുക്കി ജില്ലയിലെ ജെ എൽ ടി ഹിന്ദിയുടെ ഷോർട്ട് ലിസ്റ്റ് ഒന്ന് നോക്കാം. ഇടുക്കി ജില്ലയിലെ part time junior language teacher ഹിന്ദിയുടെ ഷോർട്ട് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവരുടെ എണ്ണം പതിനഞ്ചാണ്. അതുപോലെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവരുടെ എണ്ണം അൻപത്തി ഒൻപതാണ്. ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർ നാല് പേരും, അങ്ങനെ മൊത്തം എഴുപത്തിയെട്ട് പേരാണ് ഇടുക്കി ജില്ലയിലെ part time J L T Hindi short ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത് അൻപതാണ്. ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവർക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അടുത്തത് Kasaragod part time J L T ഹിന്ദിയുടെ ഷോർട്ട് ലിസ്റ്റാണ്. Kasaragod part time J L T ഹിന്ദിയുടെ ഷോർട്ട് ലിസ്റ്റിൽ ആകെ ഉൾപ്പെട്ടിരിക്കുന്നവരുടെ എണ്ണം നൂറ്റി ഇരുപത്തിനാല് പേരാണ്. ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴാണ്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവരുടെ എണ്ണം അൻപത് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ അറുപത്തി ഏഴ് പേരുമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. സ്ക്രീൻ ചെറുതായാണ് ലഭ്യമാകുന്നതെങ്കിൽ നിങ്ങൾ ഫുൾ സ്ക്രീനിലിട്ട് കാണാൻ ശ്രമിക്കുക. ഇതിൽ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർ ഏഴ് പേരും, അങ്ങനെ നൂറ്റി ഇരുപത്തിനാല് പേരാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുവെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching Segaz studies.